സംസ്ഥാന സ്കൂൾ ഗെയിംസിന്റെ ഭാഗമായി നടക്കുന്ന ഗ്രൂപ്പ് 1 മത്സരങ്ങൾ നാളെ മുതൽ 27 വരെ KANNUR ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് നടക്കും. നാളെ ഉച്ചയ്ക്ക് 12 മണിക്ക് KANNUR മുനിസിപ്പൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി മത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കും. ജില്ലയിൽ 7 ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുകയെന്ന് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ഡി ഷൈനി KANNUR ഇൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നേരത്തെ പറഞ്ഞ പോലെ സംസ്ഥാന സ്കൂൾ ഗെയിംസിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഗ്രൂപ്പ് 1 മത്സരങ്ങളാണ് സെപ്റ്റംബർ 22 മുതൽ 27 വരെ KANNUR ഇലെ വിവിധ സ്ഥലങ്ങളിലായിട്ട് നടത്തുന്നത്. ഇതിൽ 7 ഇനങ്ങളാണ് നമ്മുടെ KANNUR ഇൽ നടത്തപ്പെടുന്നത്. ഏകദേശം 2800 കുട്ടികൾ 6 ദിവസങ്ങളിലെ നടക്കുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ ഈ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ട് എത്തിച്ചേരുന്നുണ്ട്. ഈ മത്സരത്തിൽ പങ്കെടുക്കാനായി എത്തിച്ചേരുന്ന വിദ്യാർത്ഥികൾക്ക് KANNUR, തലശ്ശേരി പരിസരങ്ങളിലായി വിവിധ സ്കൂളുകളിൽ താമസ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. KANNUR ഇൽ നടക്കുന്ന മത്സരങ്ങൾക്ക് Saint Michael's Higher Secondary School, Saint Teresa's Anglo Higher Secondary School, Government Town Higher Secondary School, Thalassery ഭാഗങ്ങളിൽ നടക്കുന്ന മത്സരങ്ങൾക്ക് MM Higher Secondary School, Sacred Heart Higher Secondary School, Government Brennen Higher Secondary School എന്നിവയുമാണ് താമസത്തിനായി ഒരുക്കിയിട്ടുള്ളത്. സെപ്റ്റംബർ 22 മുതൽ 25 വരെ ഫുട്ബോൾ മത്സരങ്ങൾ KANNUR പോലീസ് പരേഡ് ഗ്രൗണ്ടിലും GVHSS sports KANNUR ഇൽ സെപ്റ്റംബർ 22, 23 തീയതികളിൽ തൈക്കോണ്ടോ മത്സരങ്ങളും 24, 25 തീയതികളിൽ ബോക്സിംഗ് മത്സരങ്ങളും 26-ന് റെസ്ലിംഗ് മത്സരങ്ങളും KANNUR കളക്ട്രേറ്റ് മൈതാനിയിൽ സെപ്റ്റംബർ 26, 27 തീയതികളിൽ ടെന്നിക്കോയ്റ്റ് മത്സരങ്ങളും നടത്തപ്പെടും.
PP Muhammad Ali, NB Bineesh, KT Sajid എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.